നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിലൊന്നാണ് പൂയംകുട്ടി. പൂയംകുട്ടിയിലാണ് ഞങ്ങളിന്ന് എത്തിയേക്കണത്. ഒരു ബാച്ചായിട്ട് ടൂർ വന്ന പൂയംകുട്ടി കുട്ടമ്പുഴയിൽ ഞങ്ങൾ പെരിയാറിൻ്റെ തീരത്ത് ഒരു ഹോം സ്റ്റേ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഹോൺ will എന്നാണ് നമ്മുടെ ഹോം സ്റ്റേയുടെ പേര്. പെരിയാറിൻ്റെ തീരത്താണ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോയാലോ. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ. ഞങ്ങളുടെ ട്രാവലറൊക്കെ അതേ ഇവിടെ കൊണ്ടുവന്നിട്ടേക്കുവാണ്. നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല കിടിലൻ സ്ഥലമാണ്. അതിലുപരി ഇവിടെ കണ്ട അജയമോ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഹോം സ്റ്റേ?
ഹോം സ്റ്റേ അടിപൊളിയായിരുന്നു, സൂപ്പർ സ്ഥലം.
അടിപൊളിയായിരുന്നു.
ഒരു രാത്രി ഒരു ആനേനെ വന്നിട്ടുണ്ടായിരുന്നു.
രാത്രി ആനേനെ വല്ലതും കണ്ട? എവിടെ വന്നാ?
ഇതാ കടവിൽ, ഇതാ അവിടെ.
എവിടെ? ആ അവിടെ അല്ലേ? ആ അവിടെ ആന വെള്ളം കുടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അതുണ്ടോ, പുഴയുടെ ഇറമ്പിലാണ് ഇരിക്കുന്നത്. നമ്മുടെ പെരിയാറിൻ്റെ തീരത്താണ് ഈ റിസോർട്ട് ഇരിക്കുന്നത്. ഇത് കണ്ട, ഫെൻസിങ് ഒക്കെ ഇട്ടിട്ടുണ്ട് ആന ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി. ഒരു അടിപൊളി സ്വിമ്മിംഗ് പൂൾ ഇവിടെ ഉണ്ട്. നല്ല കിടിലൻ സ്വിമ്മിംഗ് പൂളാണ്. ഞങ്ങളൊക്കെ ഇന്നലെ അടിച്ച് തകർത്തായിരുന്നു ഇവിടെ. ഇത് കുട്ടികൾക്കുള്ളതാണ്, ഇത് മുതിർന്നവർക്കുള്ളത്. പെരിയാറിൻ്റെ തീരത്തുള്ള ഒരു മൊത്തത്തിലുള്ള നമ്മുടെ ഹോട്ടലിൻ്റെ ഒരു വ്യൂ ഇതാണ്. ഉണ്ടോ, ഭയങ്കര പ്രൈവസിയാണ്. ഇവിടെ അടുത്ത് ഒന്ന് രണ്ട് വീടേ ഉള്ളൂ. അവരും നല്ല കോപ്പറേറ്റീവാണ്. അതുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്ര പ്രശ്നമൊന്നുമില്ല. എൻ്റെ കൂടെ വന്നവർ വളരെ ഹാപ്പിയാണ് ഈ റിസോർട്ടിൽ ഇവിടെ എടുത്തേക്കണതിൽ. എന്നു വെച്ച് കഴിഞ്ഞാൽ അത്രക്ക് നല്ലൊരു ഹോം സ്റ്റേ ആണിത്. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേയുടെ വ്യൂ. ഓ, ബാക്കിൽ കണ്ടോ മഞ്ഞ്, കോടമഞ്ഞ് ഇല്ലേ, അവിടുത്തെ മലയിലൊക്കെ വന്ന് നിൽക്കണേണ്. അത് കണ്ടോ.
ഗാർഡൻ സെറ്റ് ഓരോന്നോരോന്നിപ്പോ അടിപൊളിയാക്കും.
അപ്പോൾ നമ്മുടെ ടീം കോർഡിനേറ്റർ രഞ്ജിത്ത് ഇവിടെയുണ്ട്. രഞ്ജിത്തേ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഹോം സ്റ്റേ?
അടിപൊളി, സൂപ്പർ, സൂപ്പറാണ്, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അടിപൊളി, സൂപ്പറാണ്. AC എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്. പക്ഷെ നല്ല നമുക്ക് സൈലന്റ് ആണ്, ആംബിയൻസ് അടിപൊളി, ഒരു പ്രശ്നമില്ല.
ആംബിയൻസും അടിപൊളി,
ഫാമിലിക്ക് തന്നെ പറ്റിയ സ്ഥലമാണ്, അടിപൊളി.
വരാൻ പറ്റിയ സ്ഥലമാണ്. അതായത് എറണാകുളത്ത് നിന്ന് അധികം ദൂരമില്ല
ദൂരവുമില്ല, 2 മണിക്കൂർ ഒരു ഗ്യാപ്പുള്ളൂ നമുക്കിവിടെ വരെ എത്താൻ.
ഇവിടം വരെ എത്താനായിട്ട്. അടിപൊളി,
അടിപൊളി സ്ഥലം, ഫുഡ് സൂപ്പർ, എല്ലാം അടിപൊളി.
എല്ലാം അടിപൊളി. എങ്ങനെയുണ്ട്?
Okay.
Super super sir. ആന വന്നെന്ന് പറഞ്ഞേ ഉള്ളൂ.
സൂപ്പർ സ്ഥലം. രാത്രിയല്ലേ?
ആ രാത്രി ഒരു ആന ഇറങ്ങണായിട്ടില്ല. പിന്നെ
അയ്യോ, എനിക്ക് ഇവിടെ
ആന പറഞ്ഞ ഇറങ്ങി വന്നായിരുന്നു.
ഇതവിടെ അല്ലേ? ആദ്യമാ പറഞ്ഞായിരുന്നു എന്നോട് അവിടെ ആന വന്നെന്ന്. അപ്പോൾ ഞാൻ ഈ ഹോട്ടലിൻ്റെ ഉള്ളുഭാഗമൊക്കെ ഒന്ന് കാണിക്കട്ടെ. എങ്ങനെയുണ്ട് മോനെ, നിനക്ക് ഇഷ്ടപ്പെട്ടാ? സൂപ്പർ.
അടിപൊളി.
അപ്പോൾ നമ്മുടെ ഹോട്ടലിൻ്റെ എൻട്രൻസ് ഇതാണ്. മുരുകണ്ണ ഇറങ്ങി. മുരുകണ്ണ അടിപൊളിയായിരുന്നാ? ഇതാണ് നമ്മുടെ ഡൈനിങ് ആൻഡ് ഡ്രോയിങ്. ഒരു വീട് തന്നെയാണ്. ഇത് കണ്ടോ, നല്ല സെറ്റാണെല്ലാം. ഇത് കണ്ടോ, അടിപൊളി. പിന്നെ ബെഡ്റൂം ഞങ്ങൾ യൂസ് ചെയ്തൊക്കെ ഇട്ടൊക്കെയാണ്, അതുകൊണ്ട് ഇച്ചിരി അലങ്കോലമൊക്കെ പെട്ട് കിടക്കുവാണ്. എന്നാലും നല്ല അടിപൊളി റൂമാണ്. ഇത് കണ്ടോ, ഒരു 4 പേർക്ക് കിടക്കാൻ പറ്റിയ ബെഡ്റൂമാണ്. ഇങ്ങനത്തെ 4 എണ്ണം ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ബാത്റൂം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബാത്റൂം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂമാണ്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ബെഡ്റൂം, താഴെയുള്ളത്.
ഹായ്,
എങ്ങനെയുണ്ടായിരുന്നു റൂം?
അടിപൊളി.
അടിപൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടല്ലേ?
ആ
ഇതിൽ 3 പേർക്ക് കിടക്കാൻ പറ്റിയ ബെഡാന്ന് തോന്നുന്നല്ലേ?
ആ 3 പേർക്ക്
3 പേർക്ക് കിടക്കാം സുഖമായിട്ട്. എന്നാലും നല്ല ചിത്രപ്പണികളൊക്കെ ചെയ്ത ഒരു ഭിത്തിയാ അല്ലേ?
പിന്നെ.
അടിപൊളി. നമ്മുടെ ഇവിടുത്തെ വാഷ്റൂമും നല്ല കിടിലൻ വാഷ്റൂമാണ്. അത് കണ്ടോ, സൂപ്പറാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കിച്ചണിലേക്ക് പോവാം. കിച്ചണാണ്. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു കിച്ചണാണ്. ഗ്യാസ് അടുപ്പ്, അതുപോലെ തന്നെ സിങ്ക്, ഫ്രിഡ്ജ്, അതുകൂടാതെ അത്യാവശ്യം ചില സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനായിട്ടുള്ള. ഇത് പാത്രങ്ങൾ, ഉപ്പ്, പഞ്ചസാരയൊക്കെ ഉണ്ട്, ചായയൊക്കെ തിളപ്പിച്ച് കുടിക്കാൻ തേയിലയൊക്കെ ഉണ്ട്, മിക്സി ഉണ്ട്, ഡ്രൈവേഴ്സ് റൂമുണ്ട്. അതായത് ഇപ്പോൾ നമ്മളെ കൊണ്ടുവന്ന ഡ്രൈവർമാർക്ക്, അതായത് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് കിടക്കാനുള്ള റൂമാണ്. ഞാൻ കിടന്ന് കൊളാക്കിയിട്ടൊക്കെയാണ് വിചാരിക്കണ്ട. ഇത് ഡ്രൈവേഴ്സ് റൂമാണ്, നല്ല നീറ്റ് റൂമാണ്. ഡ്രൈവേഴ്സ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അതൊരു നല്ലൊരു ബാത്റൂമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ താമസിക്കുന്ന റൂമിൻ്റെ താഴെ നിന്നുള്ള ബാക്ക് വ്യൂ ആണിത്. കണ്ടാ, നല്ല അടിപൊളിയാണ്. ആ കാണുന്ന ഒരു വീടും പിന്നെ അത് അവിടെ ഒരു വീടും ഉള്ളു. ഇതാണ് ഇവിടുത്തെ ബാക്ക് വ്യൂ. താഴത്തെ ഏകദേശമൊക്കെ ഞാൻ കാണിച്ചു. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിൽ എന്താ സംവിധാനമുള്ളതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ മുകളിലേക്കുള്ള സ്റ്റെയർ. ഇവിടെ നോക്കിയാലും നല്ലൊരു വ്യൂ ആണ്. ഇതാണ് നമ്മുടെ മുകളിലേക്കുള്ള വ്യൂ. നോക്കിയേ, മുകളിൽ കുറച്ച് ഷെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇരുന്നിട്ട് നമ്മുടെ പെരിയാറ് ഇങ്ങനെ നമുക്ക് ഇതുണ്ട ഇവിടെ നിന്ന് കാണാം. അവിടെ ആനയൊക്കെ തന്നെയാണ് താഴെ ആ കരിങ്കല്ല് കിടക്കുന്ന സ്ഥലത്ത്. അപ്പോൾ കുറച്ച് മുമ്പ് അവർ പറഞ്ഞല്ലോ. ഇതാണ് ഇവിടുത്തെ വ്യൂ. സിറ്റ് ഔട്ടൊക്കെ നല്ല അടിപൊളിയാണ്. ഇതാണത്തെ ഡ്രോയിങ്ങിൽ തന്നെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കിടക്കാം. ഇവിടെ ഇവിടെ ഡൈനിങ് ഉണ്ട്. ഇവിടെ ചെറിയൊരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കിച്ചൺ ഉണ്ട്, കണ്ടോ, ചെറിയൊരു കിച്ചൺ. അതുകൂടാതെ ഇവിടെ നല്ലൊരു ബെഡ്റൂമുണ്ട്, നല്ല അടിപൊളി ബെഡ്റൂം. അതിൻ്റെ ബാത്റൂം കിഡിലൻ ബാത്റൂം, കിഡിലൻ നല്ല ഉഗ്രം ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിലത്തെ വിശേഷം.
ഈ ബെഡ്റൂം അവർ ലോക്ക് ചെയ്തിട്ടേക്കണ്, എന്താണെന്ന് അറിയില്ല. ഇതൊക്കെ മൊത്തം ഗ്ലാസ്സാണ് കേട്ടോ, ഗ്ലാസ് ഇട്ടേക്കുവാണ്, കർട്ടനാണ്. ഇവിടുന്ന് രാത്രി നല്ല രസമായിരിക്കും ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ. കാട്ടിൽ ആന കരയണ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ നല്ല കിടിലൻ റിസോർട്ടാണ്. ഞങ്ങളിവിടെ ഉപയോഗിച്ച് ഇതൊക്കെ കൊളാക്കിയിട്ടേക്കാണ്. ഞങ്ങൾ ഇറങ്ങാൻ നേരത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ വന്നപ്പോൾ ഇത്തിരി ലേറ്റായിട്ടാണ് വന്നത്, അതുകൊണ്ടാണ്. ഇവിടെയും ഒരു കിച്ചണുണ്ട്, ഇത് കണ്ടോ, ഇവിടെയും ചെറിയൊരു കിച്ചണുണ്ട്, ഗ്യാസ് ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇരുന്ന് കഴിക്കാനുള്ള ടേബിളുണ്ട്, ഇത് കണ്ടോ. അപ്പോൾ നമ്മുടെ പെരിയാറിൻ്റെ തീരത്തിരുന്ന് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. മീനൊക്കെ ഉണ്ട്, ചൂണ്ടയൊക്കെ ഇട്ട് നമുക്ക് ചൂണ്ടിട്ട് മീനൊക്കെ പിടിക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ നമ്മുടെ ഹോം സ്റ്റേ ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഹോം സ്റ്റേ കുട്ടമ്പുഴയില? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിൽ എന്നെ ഫോളോ ചെയ്യാത്തവർ ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് Jeevanlal vlogsൻ്റെ ഗുഡ് ബൈ.